ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലൻ അച്ചട്ടായിട്ട് പറയാണ്, ഒരു കാരണവശാലും പോലീസാകലും നടക്കത്തില്ല, അതൊക്കെ ഭയങ്കര റിസ്ക്കുള്ള ജോലിയാണ്, മാത്രമല്ല മിത്രയെ കൊണ്ട് പറ്റത്തില്ല. മിത്രേ, ഞാൻ പറയുന്ന അനുസരിച്ചോണം. മിത്ര പതുക്കെ തല കുലുക്കുവാണ്. ആ, ഞാൻ അനുസരിച്ചോളാം. മിത്ര, താൻ എന്താ ഈ പറയുന്നത്? തൻ്റെ സ്വപ്നമല്ലേ, താൻ അതെങ്ങനെ വേണ്ടെന്ന് വെക്കും എന്ന് ചോദിച്ച് നമ്മുടെ ആര്യൻ. ഈശ്വര, ഇവൻ പെട്ടു പെടുത്തുവാണല്ലോ എന്നോർത്തുകൊണ്ട് ബാക്കി എല്ലാവരും ഇങ്ങനെ നോക്കുകയാണ്. യക്ഷടാ, മിത്രയ്ക്ക് സമ്മതമാണല്ലോ, പിന്നെ നിനക്കെന്താ പ്രശ്നം എന്ന് ബാലൻ ചോദിച്ചപ്പോൾ, അച്ഛാ, കൃഷ്ണമംഗലത്ത് ഒരാളോട് പോലും തൻ്റെ സ്വപ്നത്തെക്കുറിച്ച് മിത്ര പറഞ്ഞിട്ടില്ല. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ മിത്ര തൻ്റെ സ്വപ്നങ്ങളൊക്കെ ഉപേക്ഷിച്ചതായിരുന്നു. ആ സ്വപ്നങ്ങൾക്ക് പുതുജീവൻ നൽകിയതേ ഞാനാ. അവൾ എന്നോടാ പറഞ്ഞത്. അത് സാധിച്ചു കൊടുക്കേണ്ട ഒറ്റ ഉത്തരവാദിത്വമാണ്. അച്ഛാ, മിത്ര ഓടുന്നത് അച്ഛൻ കണ്ടതല്ലേ? എത്ര നന്നായിട്ടാണ് ഓടുന്നതെന്ന് അച്ഛൻ കണ്ടതല്ലേ? അവൾക്ക് അവളുടെ ലക്ഷ്യം നേടിയെടുക്കാൻ കഴിയുവച്ചാ കഴിയണം. ആ ലക്ഷ്യം ഉപേക്ഷിക്കാനായിട്ട് ഒരിക്കലും അച്ഛൻ അവളോട് പറയരുത്. എടാ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. പോലീസ് ജോലി മിത്രയ്ക്ക് ശരിയാവില്ല. അച്ഛൻ കഠിനമായിട്ട് പരിശ്രമിച്ച ഏത് ജോലിയും വഴങ്ങുമെന്ന് ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് അച്ഛൻ തന്നെയല്ലേ പറഞ്ഞിട്ട് തന്നിട്ടുള്ളത്. ഗോമതി, ഇവൻ എന്താ ഞാൻ പറയുന്നത് മനസ്സിലാക്കാത്തത്? എടാ ഗോ ആര്യ, അച്ഛൻ പറയുന്നത് നീ അനുസരിക്ക് എന്ന് ഗോമതിയും പറയുകയാണ്. അപ്പം മിത്ര പറഞ്ഞു, എൻ്റെ പേരിലൊരു പ്രശ്നവും വേണ്ട. ദേ മിത്ര, അച്ഛൻ പറഞ്ഞതിൻ്റെ പേരിൽ താൻ തൻ്റെ ലക്ഷ്യങ്ങളിൽ നിന്ന് പിന്മാറരുത്, പോലീസ് ആവുക തന്നെ വേണം. ബാലൻ പറഞ്ഞു, ഇത് എൻ്റെ വീടാ, ഈ വീട്ടിൽ താമസിപ്പിക്കുമ്പോൾ താമസിക്കുമ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളേ നടക്കുള്ളൂ. എന്നെ എതിർത്ത ഒരാളിവിടെ സംസാരിക്കാൻ ഞാൻ അനുവദിക്കില്ല. അച്ഛാ, അച്ഛനെ എതിർക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ മിത്രയുടെ ആഗ്രഹം നടത്തിയെടുക്കാനായിട്ട് ഈ വീട് വിട്ട് പോകണമെന്നാണെങ്കിൽ ഞാൻ പോകും, എനിക്കൊരു വിരോധമില്ല. മോനെ ആര്യ, എന്താ ഇത്? മീനാക്ഷിയും അതുപോലെ ദേവിയും എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്തായാലും ബാലൻ അറിയാം ഇവൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്ന ഒരാളാണെന്ന്. പിന്നെ ബാലനൊന്നും മിണ്ടിയില്ല, കുറച്ചു നേരം മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ബാലേട്ടാ എന്ന് ഗോമതി പതുക്കെ വിളിക്കുക കേട്ടോ. ബാലൻ അരികിൽ ചെന്നിട്ടാ ബാലൻ ഒറ്റ പോക്കായിരുന്നു മുറിയിലേക്ക്. ആനന്ദാണെങ്കിൽ ആര്യനോട് ചോദിച്ചു, എടാ ആര്യ, നീ എന്ത് പണിയാടാ കാണിച്ചത്? ഏ അച്ഛൻ നല്ല കാര്യമല്ലേ പറഞ്ഞത്? എട്ടാ എടാ അച്ഛൻ അവൻ അവൻ്റെ ആഗ്രഹമല്ലേ പറഞ്ഞത് എന്ന് ആകാശ് ചോദിക്കുകയാണ്. അപ്പോൾ ആനന്ദ് പറഞ്ഞു, അച്ഛൻ്റെ ആഗ്രഹം പോലെ ജീവിക്കേണ്ടത് നമ്മുടെ മക്കളുടെ കടമയാണ്, നമ്മൾ അങ്ങനെ വേണം ജീവിക്കാനായിട്ട്. അതെ, അച്ഛനൊരു വട്ടം വരച്ചിട്ട് അത് വട്ടത്തിനകത്ത് നിന്ന് ജീവിച്ചാൽ മതി എന്ന് പറയുന്നത് ഒരിക്കലും സ്നേഹമല്ല, അടിമത്വമാണ്. ഇവനെ ഞാൻ സപ്പോർട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ്, ദേ അച്ഛനെ എതിർക്കരുത് എന്നും പറഞ്ഞ ആനന്ദ്. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, നിങ്ങൾ ഇതിൻ്റെ പേരിൽ കിടന്ന് തമ്മിൽ തല്ലേണ്ട കാര്യമില്ല. ആകാശേ, ആനന്ദേ, രണ്ടുപേരും ഒന്ന് അടങ്ങ്. എടാ ആര്യ, മിത്രനെ കൊണ്ട് നീ മുറിയിലേക്ക് പോ. ഏ എന്തുവാടാ കയറി പോടാകത്ത്. അങ്ങനെ മിത്രയും ആര്യനും പോയി. എടാ ധർമ്മ, ബാലേട്ടനാകെ വിഷമിച്ചാ പോയിരിക്കുന്നത്. ചേച്ചി സമാധാനപ്പെട, ഞാൻ അളിയൻ്റെ അടുത്തേക്ക് പൊക്കോളാം എന്നും പറഞ്ഞ അളിയൻ്റെ അരികിലേക്ക് മുറിയിലേക്ക് ധർമ്മം കയറി പോവാണ്. ഗോമതിയാണ്, ഇതിനിടയ്ക്ക് ഇനി എന്ത് ചെയ്യും, ഓരോ പ്രശ്നങ്ങൾ തീർന്നു വരുമ്പോൾ അടുത്ത പ്രശ്നം എന്നോർത്ത് പ്രാർത്ഥനയോടെ ഇങ്ങനെ നിൽക്കുക. ആര്യനാണെങ്കിൽ ആ പുറത്ത് ഉമ്മറത്ത് പോയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മിത്രയും ഉമ്മറത്ത് തന്നെയാണ് ഇരിക്കുന്നത്. ആര്യൻ്റെ ആ ഒരു ടെൻഷനും സങ്കടവും കണ്ടിട്ട് മിത്രയ്ക്കും സങ്കടം വരുന്നുണ്ട്. മാത്രമല്ല താൻ കാരണം ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാവരുത് എന്നാഗ്രഹമുണ്ട്. ഞാൻ കാരണം ഒരു പ്രശ്നത്തിൽ ചെന്ന് ചാടരുത്, ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാകരുത് ആര്യ. അതിന് മാത്രം എന്ത് സംഭവിച്ചു എന്നാണ് താനിവിടെ പറയുന്നത്? എന്ത് സംഭവിച്ചു എന്നോ? അങ്കിളുമായിട്ട് ആര്യൻ നേർക്ക് നേരെ വാഗ്വാദത്തിലേക്ക് പോയില്ലേ, എന്നിട്ട് എന്ത് സംഭവിച്ചു എന്നാണ് ചോദിക്കുന്നത്. മിത്ര, അതൊന്നും താൻ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അതൊന്നും ശ്രദ്ധിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല. ആ ശ്രദ്ധിക്കാതിരിക്കുന്നതായിരിക്കും തനിക്ക് നല്ലത്. എൻ്റെ പൊന്നാര്യ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ കാരണം ഈ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. അപ്പം ആര്യൻ പറഞ്ഞു, ശരി, തൻ്റെ തീരുമാനം എന്താ അപ്പോൾ പറ. തൻ്റെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും ഇപ്പോൾ ഉപേക്ഷിക്കാനാണോ തീരുമാനം? അതാ ശരിയെന്ന് എനിക്കിപ്പോൾ തോന്നുക. ഓ, കറക്റ്റ് തോന്നൽ. അല്ലെങ്കിൽ തന്നെ താൻ എന്തിനാ വെറുതെ ലക്ഷ്യങ്ങൾക്ക് പിന്നാലെ പോകുന്നത്? തൻ്റെ ലക്ഷ്യങ്ങൾക്ക് പിന്നാലെ ഞാൻ പോകുന്നത് ഉപേക്ഷിച്ചേരെ. അപ്പോഴേക്കും മിത്ര ഇങ്ങനെ നോക്കുക. അത് അത് ആര്യ എന്താ അത്? ഞാൻ എൻ്റെ ലക്ഷ്യങ്ങളിൽ നിന്നും സ്വപ്നങ്ങളിൽ നിന്നും പിന്മാറിയ ആര്യന് വേദനിക്കില്ലേ? ഓ, സ്വന്തം സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ഉപേക്ഷിക്കാൻ തയ്യാറാകുന്ന ഒരാളെ എന്നെക്കുറിച്ച് എന്തിനാ ആലോചിക്കുന്നത്? എനിക്ക് വേണ്ടിയിട്ടല്ലേ ആര്യൻ അങ്കിളിനോട് വഴക്കിട്ടത്. അതുകൊണ്ട് അവസാനം ഞാൻ പിന്മാറുക പറഞ്ഞ ആര്യനോട് ഞാൻ ചെയ്യുന്ന തെറ്റല്ലേ? ഓ, അതൊക്കെ അറിയാവോ? ഇതിൽ തെറ്റും ശരിയോ ഒന്നുമല്ല. താൻ എന്നെക്കുറിച്ച് ആലോചിച്ചിട്ടല്ല ഈ കാര്യങ്ങളിൽ ഒരു തീരുമാനം എടുക്കേണ്ടത്. നമുക്ക് തോന്നുന്നത് ശരിയെ, നമുക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അത് നമ്മൾ ചെയ്യണം. ഇപ്പം ഈ കുടുംബത്തിൻ്റെ സമാധാനമാണ് എനിക്ക് ഏറ്റവും വലുത്. ഒരുപാട് മനുഷ്യർ ചേരുന്നതാണ് കുടുംബം. എല്ലാവരുടെയും മനസ്സിനെ സന്തോഷിപ്പിച്ചൊന്നും നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അതിന് ശ്രമിച്ചാൽ നമ്മൾ പരാജയപ്പെടുകയുള്ളൂ. നമുക്ക് എന്താണോ തോന്നുന്നത് അത് ചെയ്യണം. അതിനാണ് നമ്മുടെ ജീവിതം. മിത്ര, തന്നോട് ഞാൻ ഒറ്റ കാര്യം മാത്രമേ ചോദിക്കുന്നുള്ളൂ. തൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഈ കുടുംബത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി മാത്രമാണോ, അതോ തൻ്റെ ഇഷ്ടത്തിനും തൻ്റെ സന്തോഷത്തിനും വേണ്ടി ജീവിക്കാനുള്ളതാണോ? അതിനുത്തരം താൻ പറ. ഏ പെട്ടെന്ന് താൻ ഉത്തരം പറയണ്ട, താൻ ആലോചിച്ച് പറഞ്ഞാൽ മതി. തൻ്റെ സന്തോഷമാണോ അതോ ത കുടുംബത്തിന് വേണ്ടിയിട്ട് സങ്കടപ്പെട്ട് ജീവിക്കുകയാണോ വേണ്ടത്? അതെ, സ്വന്തം ആഗ്രഹത്തിന് വേണ്ടി നടത്തുന്ന ഒരു പോരാട്ടവും പാഴായി പോവില്ല. താൻ തൈ പോരാടാൻ തയ്യാറാണെങ്കിൽ തനിക്കൊപ്പം ഞാനുണ്ട്. ആരൊക്കെ എതിർത്താലും തനിക്കൊപ്പം ഞാനുണ്ട്. എപ്പോഴും തന്നോടൊപ്പം ഞാൻ കാണും എന്ന് ആര്യൻ ഇങ്ങനെ പറയുകയാണ്. ഇനി എന്ത് വേണമെന്ന് സമാധാനമായിട്ട് താൻ തന്നെ ആലോചിക്കുക, എന്നിട്ടൊരു തീരുമാനമെടുക്കുക. ഒരു നിമിഷം താനൊന്ന് കണ്ണടയ്ക്കുക, എന്നിട്ട് തൻ്റെ മനസ്സിനോട് ചോദിക്കുക എന്താ തീരുമാനമെന്ന്. തൻ്റെ മനസ്സ് പറയുന്നത് എന്താണോ അതാണ് ശരിയായ തീരുമാനം. മിത്ര, താൻ കണ്ണടച്ചേ. അങ്ങനെ മിത്ര കണ്ണടയ്ക്കുകയാണ് കേട്ടോ. എന്നിട്ട് മിത്ര ആലോചിക്കുകയാണ്. എന്നിട്ട് മിത്ര കണ്ണ് തുറന്നു. അത് എന്താ മിത്ര നിൻ്റെ തീരുമാനം? എനിക്ക് പോലീസ് ആവണം ആര്യ. ഉറച്ച തീരുമാനമാണല്ലോ അല്ലേ? ഇനി ഈ തീരുമാനത്തിൽ മാറ്റമില്ലല്ലോ അല്ലേ? ഇല്ല, ഇതെൻ്റെ ഉറച്ച തീരുമാനം തന്നെയാണ് ആര്യ. എന്നാൽ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യണം, മനസ്സിലായല്ലോ? ഹെയർ ടെസ്റ്റിന് വേണ്ടിയിട്ട് പോകണം. Okay okay. തൻ്റെ പ്രാക്ടീസും സെലക്ഷന് വേണ്ടിയിട്ട് തിരുവനന്തപുരത്ത് കൊണ്ടുപോകുന്നതൊക്കെ എൻ്റെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് താനത് വിട്ടേരെ. ആ സമയത്താണ് ഗോമതി പുറത്തേക്ക് ഇറങ്ങി വരുന്നത്.
ഗോമതിയാണെ ആകെ ടെൻഷനിലാണ് വന്ന് പുറത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. അമ്മ എന്താ അമ്മ നോക്കുന്നത് എന്നാരും ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, എടാ അച്ഛനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലടാ, ചിലപ്പോൾ തിരക്കായിരിക്കുമേ. എന്ത് തിരക്കാണെങ്കിലും ബാലേട്ടൻ ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കുന്നത് നിങ്ങൾക്ക് അറിയത്തില്ലേ? ഏ ഇതിപ്പോൾ എന്ത് പറ്റിയെന്നറിയത്തില്ല. എന്ത് തിരക്കാണേലും എടുത്തിട്ട് തിരക്കാണെങ്കിൽ തിരക്കാന്ന് പറയുന്നതായിരുന്നു. നീ എന്തിനാണ് അച്ഛനോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചത്? അച്ഛൻ്റെ സ്വഭാവം നിനക്കറിയില്ലേ? ബാലേട്ടൻ പറഞ്ഞതുപോലെ അങ്ങ് അനുസരിച്ചാ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ജോലിക്ക് പോകണ്ടെന്നൊന്നും അച്ഛൻ പറഞ്ഞില്ലല്ലോ. മിത്രമോള് പോലീസ് ആവണ്ടെന്നല്ലേ പറഞ്ഞുള്ളൂ. ആ ജോലിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടായിരിക്കും. മിത്ര കഷ്ടപ്പെടാതിരിക്കാനല്ലേ അച്ഛൻ അങ്ങനെ പറഞ്ഞത്. നീ എന്താ അത് മനസ്സിലാക്കാത്തത്? അമ്മ പോലീസ് ആവണം എന്നുള്ളത് മിത്രയുടെ ആഗ്രഹമാണ്, അതവളുടെ ലക്ഷ്യമാണ്. അവൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കണ്ടേ? എടാ മോനെ, അച്ഛൻ വെറും പാവമാടാ, പഞ്ചപാവം. ഈ കുടുംബത്തിന് നമുക്കൊക്കെ വേണ്ടിയിട്ടല്ലേ ഈ അച്ഛൻ കിടന്ന് കഷ്ടപ്പെടുന്നത്. മിത്രയോട് സ്നേഹമുള്ളത് കൊണ്ടല്ലേ അച്ഛൻ അങ്ങനെയൊക്കെ പറയുന്നത്. അതെന്തേ നീ മനസ്സിലാക്കാത്തത്? ബാലേട്ടനൊരു കാര്യം വേണ്ടാന്ന് പറഞ്ഞാൽ ഇവിടെ ആർക്കും അത് വേണ്ട വേണ്ടാന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായല്ലോ മിത്രേ? മോളെ, നിനക്ക് അച്ഛൻ പറഞ്ഞത് മനസ്സിലായല്ലോ അല്ലേ? മിത്ര ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ഇനി ഇതിൻ്റെ പേരിൽ ഈ വീട്ടിലൊരു സംസാരം ഉണ്ടാവരുത്. മിത്രേ, ബാലേട്ടൻ തിരിച്ചു വന്നു കഴിയുമ്പോൾ പോലീസാകാൻ നിനക്ക് താല്പര്യമില്ലാന്ന് നീ ബാലേട്ടനോട് പറയണം. പറയൂലോ അല്ലേ? മിത്ര ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അത്രയും മാത്രം പറഞ്ഞാൽ മതി ബാലേട്ടന് സമാധാനമാവാനായിട്ട്. അമ്മേ, മിത്ര അച്ഛനോട് അങ്ങനെ പറയുന്ന അമ്മ പ്രതീക്ഷിക്കണ്ട. അതെന്താ മോളെ മിത്ര എന്താ അങ്ങനെ പറയാത്തത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ആര്യം പറഞ്ഞു, ഞാനല്ലേ പറഞ്ഞത് മിത്ര പറയില്ല. അമ്മേ, മിത്രയുടെ ആഗ്രഹമാണ്. അപ്പം അച്ഛൻ്റെ മനസ്സ് വേദനിക്കട്ടെ എന്നല്ലേ? അതിൽ നിനക്കൊരു പ്രശ്നമില്ല അല്ലേ? അമ്മേ, അമ്മ അച്ഛൻ്റെ സന്തോഷത്തെക്കുറിച്ച് ആലോചിക്കുന്നു. അമ്മയുടെ മുഖത്ത് പോലും നോക്കാത്ത അമ്മയുടെ ഏട്ടന്മാരുടെ സന്തോഷത്തെക്കുറിച്ച് അമ്മ ആലോചിക്കുന്നുണ്ടോ? ഹാ, ആലോചിക്കുന്നുണ്ട്. അമ്മ മറ്റുള്ളവരുടെയൊക്കെ സന്തോഷത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അമ്മ എന്താ ഞങ്ങളുടെ സന്തോഷത്തെക്കുറിച്ച് ആലോചിക്കാത്തത്? അപ്പോൾ ഗോമതി ചോദിച്ചു, ദേ ആര്യ, നീ ആവശ്യമില്ലാത്തത് പറയരുത്. ഞാൻ നിങ്ങളെക്കുറിച്ച് ആലോചിക്കാച്ചിട്ടില്ലേ? ഏ ഇല്ല. അമ്മ ഞങ്ങളെക്കുറിച്ച് ആലോചിച്ചിരുന്നെങ്കിൽ ഒരിക്കലും അമ്മ എൻ്റെയും മിത്രയുടെയും കല്യാണം നടത്തില്ലായിരുന്നു. അമ്മയുടെ ഏട്ടൻ്റെ അഭിമാനം തകരാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ അമ്മ ഈ കല്യാണം നടത്തിയത്? ഏ അല്ലേ? ഞങ്ങളെക്കുറിച്ച് ഒരിക്കലും ആലോചിച്ചിട്ടില്ല. ഇപ്പം അച്ഛൻ്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ മിത്രയുടെ സ്വപ്നങ്ങൾ ഉപേക്ഷിക്കണമെന്ന് അമ്മ പറയുന്നു. അമ്മ പറയുന്നതിൽ എന്ത് ന്യായമുള്ളത്? അമ്മ എന്നെക്കുറിച്ച് ആലോചിക്കണം, മിത്രയെക്കുറിച്ച് ആലോചിക്കണം, ഇവൾക്കൊരു മനസ്സുണ്ടെന്ന് ആലോചിക്കണം. എടാ, ഞാൻ എല്ലാം ആലോചിച്ചിട്ട് തന്നെയാ. ഇല്ല അമ്മേ, അമ്മ ഒന്നും ആലോചിച്ചിട്ടില്ല. അത് വിട്ടാരേ, കേസ് വിട്ടാരേ. മിത്ര പോലീസ് ആകണമെന്ന് ആഗ്രഹിക്കുന്നു. അത് വെറും ഒരു ആഗ്രഹമല്ല, അവളുടെ അംബീഷനാണ്, അവളുടെ ലക്ഷ്യമാണ്, വെറും ഒരു സ്വപ്നമല്ല. മിത്രയെ എനിക്ക് പോലീസ് യൂണിഫോം യൂണിഫോമിൽ കാണണം. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാവോ അതിനൊക്കെ ഞാൻ മിത്രയ്ക്ക് വേണ്ടി ചെയ്ത് കൊടുക്കും. അമ്മേ, എനിക്ക് അച്ഛനോട് സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ എൻ്റെ അച്ഛൻ്റെ തീരുമാനത്തോടൊപ്പം ഞാൻ നിൽക്കില്ല. മിത്ര പോലീസായേ പറ്റൂ.
ഇതേ സമയം നമ്മുടെ ദേവി അമ്മയെ വിളിക്കുകയാണ് കേട്ടോ. ആ മോളെ, നീ കൃത്യസമയത്താണ് വിളിച്ചത്. ഞാനേ തേങ്ങ വറുത്തരച്ചൊരു നല്ല ചിക്കൻ കറി അങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞതേ ഉള്ളൂ. ഓ, ഇതാണോ നല്ല സമയം. ഈ ഒരൊറ്റ കറി ഉണ്ടെങ്കിലേ ഒരു പാത്രം ചോറിനാ നിനക്ക് ഈ ഒരൊറ്റ കറി മതി. ഷോ ദേവി, നീ ഇവിടെ ഇല്ലാത്തത് വലിയ കഷ്ടമായി പോയല്ലോ. അമ്മ വിഷമിക്കേ വേണ്ട. കാര്യങ്ങളുടെ പോക്ക് ഈ രീതിയിലാണെങ്കിൽ ഉടനെ തന്നെ ഞാൻ സ്ഥിരതാമസത്തിന് അങ്ങോട്ടേക്ക് വരേണ്ടി വരും. അതെന്താ അവിടെ പ്രശ്നം? അമ്മേ, അമ്മയ്ക്ക് എന്നെക്കുറിച്ച് വല്ല വിചാരമുണ്ടോ? ഞാൻ ഓരോന്ന് ആലോചിച്ചിട്ട് ഭ്രാന്ത് പിടിക്കുക. ഞാൻ അവിടെ ഇല്ലല്ലോ എന്ന് ഓർത്തിട്ട് അമ്മ ഓർ വിഷമിക്കണ്ട. എടാ, നീ അനാ എടി അനാവശ്യമായിട്ട് നീ ചിന്തിക്കരുത്. അനാവശ്യ ചിന്തകളെ നമ്മുടെ മനസമാധാനം നഷ്ടപ്പെടുത്തും. ഈ ഒരു അന്തവും കുന്തവും ഇല്ലാത്തവരെ കണ്ടിട്ടില്ലേ? അവർക്ക് വല്ല കുഴപ്പമുണ്ടോ? എൻ്റെ പൊന്നമ്മ, ഇത്തിരി ആശ്വാസത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അമ്മയെ വിളിക്കുന്നത്. അപ്പോൾ ഉള്ള ആശ്വാസം കളയാനായിട്ടല്ല അമ്മ നോക്കേണ്ടത്. ദേവി, ഇപ്പം നിൻ്റെ പ്രശ്നം എന്താ? ധർമ്മമാമൻ്റെ ഇഷ്യൂ കാരണം ഒന്ന് രണ്ട് ദിവസം സ്കൂളിൽ പോകാതെ ഞാൻ രക്ഷപ്പെട്ടിരിക്കുക. പക്ഷെ എനിക്കിത് സ്കൂളിൽ പോയേ പറ്റുള്ളൂ. ആ പോണം. എങ്ങനെ പോകാനാന്നേ? എന്നെ കാണുമ്പോൾ തന്നെ ആ മനുഷ്യൻ സർട്ടിഫിക്കറ്റ് കാര്യം ചോദിക്കുക. ഞാൻ എന്ത് ചെയ്യാനാ? തൽക്കാലം നീ എന്തെങ്കിലും പറഞ്ഞ് തടി തപ്പ്. എൻ്റെ പൊന്നമ്മേ, ഇനി കള്ളം പറഞ്ഞാൽ അയാൾക്ക് സംശയം തോന്നുള്ളൂ. അയാൾ ബാലച്ചൻ എന്തെങ്കിലും വിവരം കൊടുക്കും, അതോടെ എല്ലാം തീരും. നീ ആ സ്കൂളിൽ ജോലിക്ക് പോകുന്നതുകൊണ്ടാണല്ലോ സർട്ടിഫിക്കറ്റ് ഒരു പ്രശ്നമാവുന്നത്. നീ ആ സ്കൂളിൽ ഇനി ജോലിക്ക് പോകണ്ട. എൻ്റെ പൊന്നമ്മ, അങ്ങനെ ജോലിക്ക് പോകാതിരിക്കാൻ പറ്റുമോ? ബാലച്ചൻ ശരിയാക്കി തന്ന ജോലിയല്ലേ, ഞാൻ എന്ത് പറയും? ആ കുറച്ചുകൂടെ നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് പറ. പിന്നെ കുറച്ചുകൂടെ നല്ലൊരു ജോലി, വേറെ ജോലിയല്ലേ? എൻ്റെ പൊന്നു മോളെ, നിനക്ക് പഠിപ്പിന് തക്കതായിട്ടുള്ള ജോലി വേറെ കിട്ടിയെന്നങ്ങ് പറ. എന്നിട്ട് നീ ഈ ജോലിക്ക് പോകുന്നില്ല എന്ന് പറ. അല്ല, ജോലി കിട്ടിയത് എവിടെയാണെന്ന് എല്ലാവരും ചോദിച്ചാൽ എന്ത് പറയും? എടി, വലിയൊരു കമ്പനിയിലാന്ന് പറ, ടി ഐ കമ്പനിയിൽ. ഏ, ടി ഐ കമ്പനിയോ? ആ, I T company. ആ ആ ബെസ്റ്റ്. Our I T കമ്പനിയുടെ പേര് ചോദിക്കില്ലേ? അപ്പം നിൻ്റെ നാവി വരുന്ന ഏറ്റവും വലിയ പേരങ്ങ് പറഞ്ഞേരേ. എൻ്റെ പൊന്നമ്മേ, ഇനി എന്നെക്കൊണ്ട് കള്ളങ്ങൾ പറഞ്ഞ് നിൽക്കാൻ വയ്യ. മോളെ, നമ്മുടെ അവസ്ഥ ഇങ്ങനെയായി പോയതുകൊണ്ടല്ലേ. ശേ, എന്തൊരു കഷ്ടമാണോ ഇത്. അമ്മ, ഈ വീട്ടിലെല്ലാവരും എന്നെ എത്രത്തോളം വിശ്വസിക്കുന്നുണ്ടെന്ന് അമ്മയ്ക്കറിയാവോ? ഏ, ഇത് വലിയൊരു പ്രശ്നമാവും. ആനന്ദേട്ടനോടെങ്കിലും ഞാനെല്ലാം ഒന്ന് തുറന്ന് പറയട്ടെ. എൻ്റെ പൊന്നു മോളെ, അബദ്ധമൊന്നും കാണിക്കല്ലേ. ആനന്ദ് ഇതറിഞ്ഞാലേ ബാലനിതറിയും. പിന്നെ ഒരു നിമിഷം നിനക്ക് ആ വീട്ടിൽ നിൽക്കാനായിട്ട് പറ്റില്ല. അമ്മേ, അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഇനി ഞാൻ കള്ളം പറയത്തില്ല. എൻ്റെ പൊന്നു മോളെ, നീ ഒരൊറ്റ പ്രാവശ്യം കൂടി ഒരു കള്ളത്തരം പറ, അതോടുകൂടി ആ സ്കൂൾ മാനേജറെ കൊണ്ടുള്ള തലവേദന അവസാനിക്കൂലോ. അമ്മ, I T കമ്പനിയിൽ എനിക്ക് ജോലി എങ്ങനെയാണ് കിട്ടിയെന്ന് ചോദിക്കൂലോ അവർ. എല്ലാവരും ചോദിക്കില്ലേ? ഞാൻ അന്നേരം എങ്ങനെയാണ് മറുപടി പറയേണ്ടത്? എന്താ പറയേണ്ടത്? അത് അത് നിൻ്റെ ഒരു ഫ്രണ്ട് I T കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്, നീ സ്കൂളിലാണ് ഇപ്പോൾ ജോലിക്ക് പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ ആ ഫ്രണ്ടാണ് I T കമ്പനിയിൽ കൂടുതൽ ശമ്പളത്തിൽ ജോലി ശരിയാക്കി തന്നേന്ന് പറയണം. എൻ്റെ ഭഗവാനെ, അമ്മയെ, കള്ളങ്ങൾ കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഈ ചീട്ടുകൊട്ടാരമേ ഒരിക്കൽ തകരും. ഇല്ലെന്നേ, ഒരു ചുക്ക് സംഭവിക്കത്തില്ല. പിന്നെ I T കമ്പനിയിൽ ജോലിക്കാരിയില്ലേ, ആ അത് സമയവും സന്ദർഭവും ഒക്കെ നോക്കി വേണം പറയാനായിട്ട്, മനസ്സിലായോ? ഏ, ഒരു കാര്യം നീ ചെയ്യുക, രാത്രി എല്ലാവരും കൂടി ആഹാരം കഴിക്കാനിരിക്കുമ്പോൾ നീ അങ്ങ് പറ.
ഈ കാര്യം എങ്ങനെ ദേവമംഗലത്ത് അവതരിപ്പിക്കണമെന്ന് അമ്മ വിശദമായിട്ട് മോക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ശ്രീകല പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് മിത്ര ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മിത്രയുടെ മുഖത്തൊരു പുഞ്ചിരിയുണ്ട്. കാരണം ആരെയും പറഞ്ഞ വാക്കുകളൊക്കെ ഓർത്തിട്ടാണ് കേട്ടോ. ആരൊക്കെ എതിർത്താലും തൻ്റെ സ്വപ്നങ്ങൾ തന്നിലേക്ക് എത്താൻ ഞാൻ ഉണ്ടാകും എന്നും ഇങ്ങനെ പറഞ്ഞു ഓർത്തിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. മിത്രയുടെ ഈ പുഞ്ചിരിയും ഈ ഇരിപ്പും ഒക്കെ കണ്ടിട്ടാണ് മീനാക്ഷി വന്നിങ്ങനെ നോക്കി നിൽക്കുന്നത്. കൊള്ളാലോ, ഇവളിതിന് മാത്രം ചിരിക്കാനെന്താ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See okay, thank you.